നമ്മുടെ ഇടവക വികാരി ബിനി വർഗീസ് അച്ഛ, നമ്മുടെ വിശിഷ്ടാതിഥിയായ ബ്രദർ പ്രശാന്ത്, നമ്മുടെ ഉപദേശി M Varghese, parish council secretary Shri Jyothish, മറ്റ് മതബോധന അധ്യാപകരെ, നമ്മുടെ ഇടവകാംഗങ്ങളെ, കുഞ്ഞുമക്കളെ, നമ്മുടെ ഒരു വർഷത്തെ പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ മതബോധനത്തിൻ്റെ വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. 2024-25 വർഷത്തെ ഈ വാർഷികത്തോടു കൂടി നമ്മുടെ ആ ഒരു അധ്യയന വർഷം ഇന്ന് അവസാനിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച നമ്മുടെ ഒരു പുതിയ വർഷം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണെന്നറിയാം. കുഞ്ഞുങ്ങൾക്ക് പ്രൈസ് കിട്ടുന്നതിൻ്റെയും പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിൻ്റെയൊക്കെ സന്തോഷമായിരിക്കും. ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ പ്രവേശനോത്സവം മുതൽ വാർഷികം വരെ നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. സെമിനാറുകളിലൂടെ ആയാലും മറ്റ് വൃദ്ധസദന സന്ദർശനം, അതുപോലുള്ള ധാരാളം പുതിയ പുതിയ പ്രോഗ്രാമുകളിലൂടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സഭയായും നമ്മുടെ ദൈവവുമായിട്ടും നമ്മോടൊപ്പം ഒരുമിച്ച് കൂട്ടായി നിർത്താൻ മാക്സിമം നമ്മുടെ അധ്യാപകരെല്ലാവരും നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോയാൽ പോലും എല്ലാവർക്കും ഒരുപോലൊരു അവസരം കിട്ടണം എന്നില്ല. പക്ഷേ നമ്മുടെ ഓരോ പ്രോഗ്രാമിനും ഒരു കുഞ്ഞിനെ പോലും മാറ്റി നിർത്താതെ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒപ്പം നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യുവജനങ്ങളെ ഉൾപ്പെടെ എല്ലാ കുഞ്ഞു നേഴ്സറി കുട്ടികൾ ഉൾപ്പെടെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ക്രിസ്തുവിൽ നിന്നും നമുക്ക് ലഭിച്ച, നമ്മൾ ജ്ഞാനസ്നാനത്തിലൂടെ കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ ഒരു പുതിയ ജീവനുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലൂടെയും നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ ഓരോ മതബോധന അധ്യാപകരും ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ നമ്മുടെ മതബോധന അധ്യാപകർ മാത്രമല്ല, ഈ കുഞ്ഞുങ്ങളുടെ വളർച്ചയെ ദൈവത്തോട് കൂടുതൽ അടുപ്പിച്ചു നിർത്താൻ ഇന്നത്തെ സമൂഹത്തിലെ വെല്ലുവിളികൾ നമുക്കറിയാം. ലഹരിയും മറ്റ് സാമൂഹിക ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരുപാട് ആകർഷിക്കുന്ന ഒരിതാണ്. ഈ സമൂഹത്തിലെ ഈ കുഞ്ഞുങ്ങളെ നേരായ മാർഗത്തിൽ നമ്മൾ വഴി നടത്തുക, നമ്മുടെ ഈശോയോടൊപ്പം കൂട്ടിച്ചേർത്ത് നിർത്തുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നെങ്കിൽ തന്നെയും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലൂടെയും അവർക്ക് ദൈവവുമായിട്ട് അടുക്കാനുള്ള ഒരു ചെറിയൊരു ഹിന്റ് അവർക്ക് കൊടുത്തു തന്നെയാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്, മതബോധനം എന്നത് ഒരിക്കലും അതൊരു തൊഴിലല്ല. നമ്മുടെ ക്രിസ്തുവിനായിട്ട് നമുക്ക് ജ്ഞാനസ്നാനത്തിലൂടെ ലഭിച്ച ആ പരിശുദ്ധാത്മാവിനെ വിദ്യാഭ്യാസത്തിലൂടെയും കുറച്ച് അറിവുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകാനാണ് ഓരോ അധ്യാപകനും ശ്രമിക്കേണ്ടുന്നത്. ഈ ഒരു വർഷക്കാലം അതിനായിട്ട് ഏകദേശം അധ്യാപകർ ഒരു ടീം വർക്ക് എന്നുള്ള കണക്കിന് തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുഞ്ഞുങ്ങളെയും നമ്മുടെ ഒപ്പം നിർത്തി പുതിയൊരു തലമുറയെ വാർത്തെടുക്കാൻ ഓരോ അധ്യാപകരും ശ്രമിക്കുകയും ആ കുഞ്ഞുങ്ങൾ ഒപ്പം കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ മതബോധന വാർഷികത്തിലേക്ക് ആദ്യമേ തന്നെ നമ്മുടെ അധ്യക്ഷനായിരിക്കുന്ന ബിനി വർഗീസ് അച്ഛനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അച്ഛനെ കുറിച്ച് പറയണമെങ്കിൽ തന്നെ ആർക്കെല്ലാം അറിയാം. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും, മതബോധനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ഒപ്പം സപ്പോർട്ടാണ്. എന്ത് പ്രോഗ്രാം ഇട്ടാലും അച്ഛൻ പുതിയ പുതിയ ഐഡിയ ആയിട്ട് വരും, നമ്മുടെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പുതിയൊരു മുന്നൊരുക്കമായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു VFFൽ ബ്രദേഴ്സിനെ തന്നത്. ഇപ്പോഴത്തെ VFF കുറച്ച് നമ്മുടെ പഞ്ഞിക്കാർ അച്ഛന്റെയൊക്കെ സമയത്തായിരിക്കണം ഇത്രയും വേറെ ബ്രദർമാരും സിസ്റ്റേഴ്സും എല്ലാം വന്ന് കുട്ടികൾക്കൊരു പുത്തനുണർവ് പകർന്നത്. അതേ ഒരു കാലഘട്ടത്തിലേക്ക് തന്നെയാണ് നമ്മുടെ ബിനു വർഗീസ് അച്ഛനും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബ്രദേഴ്സിലൂടെയും ഇടയ്ക്ക് സിസ്റ്റേഴ്സിലൂടെയും അവർക്ക് ചെറിയൊരു ഇതിലൂടെയെല്ലാം നമ്മുടെ സഭയിലൂടെ കുഞ്ഞുങ്ങളെ മാക്സിമം നമ്മളുമായിട്ട് ദേവാലയമായിട്ട് അടുപ്പിക്കാൻ കഴിയുന്നുണ്ട്. നമുക്ക് ബ്രദറിനെ നന്നായിട്ട് അറിയാവുന്നതാണ്. VFFൽ ആത്മാർത്ഥമായിട്ട് കുട്ടികളുടെ ഒപ്പം കളിക്കാനും കൂട്ടുകൂടാനും അവർക്കെല്ലാം ആത്മാർത്ഥമായിട്ട് കൂടെ ഉണ്ടായിരുന്നു. ആ ബ്രദറിനെ തന്നെ നമ്മുടെ ഇന്നത്തെ വാർഷികത്തിന് മുഖ്യാതിഥിയായിട്ട് ലഭിച്ചു. ബ്രദർ പ്രശാന്തിനെയും നമ്മുടെ മതബോധന വാർഷിക സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് സ്വാഗതം ചെയ്യേണ്ടുന്നത് നമ്മുടെ ഇടവകയുടെ ഉപദേശിയാണ്. അദ്ദേഹം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും, ഏത് പ്രവർത്തന സെമിനാർ ആയിക്കോട്ടെ, നമ്മുടെ ആഘോഷ പ്രവർത്തനങ്ങളായിക്കോട്ടെ, ഒക്കെ തന്നെയും നമ്മുടെ ഒപ്പം എല്ലാത്തിനും കൂട്ടായി നിന്നു, എല്ലാത്തിനും മുഖ്യ കാർമ്മികത്വം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും നമ്മുടെ ഈ വാർഷിക സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് സ്വാഗതം അർപ്പിക്കേണ്ടത് നമ്മുടെ പാരിഷ് കൗൺസിൽ സെക്രട്ടറിയാണ്. സെക്രട്ടറി ആണെങ്കിൽ നമ്മുടെ മതബോധനത്തിന്റെ അസിസ്റ്റന്റ് HM കൂടെയാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാത്തിനും മുൻതൂക്കമാണ്, ഫുൾ സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവും. അദ്ദേഹത്തെയും ഈ നമ്മുടെ വാർഷികത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് സ്വാഗതം ആശംസിക്കേണ്ടുന്നത് നമ്മുടെ മാതാപിതാക്കളെ തന്നെയാണ്. ഓരോ പ്രവർത്തനങ്ങൾക്കും വൻ വിജയമാക്കി തീർക്കണമെങ്കിൽ മാതാപിതാക്കളുടെ പങ്ക് വലുതാണ്. നിങ്ങൾ വിചാരിച്ച് മാത്രമേ കുഞ്ഞുങ്ങളെ നമ്മളൊരു പ്രോഗ്രാം ഇട്ട് കഴിഞ്ഞാൽ അതിലോട്ട് പങ്കെടുപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാ മാതാപിതാക്കളെയും ഈ വാർഷികത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ മതബോധനത്തിലെ അധ്യാപകരെയും കുഞ്ഞുമക്കളെയും യുവജനങ്ങളെയുമാണ്. അവരാണ് ഇന്നത്തെ എല്ലാ ഒരുക്കങ്ങൾക്കും പ്രോഗ്രാമുകൾക്കും നേതൃത്വം നൽകുന്നതും നമ്മുടെ അവർ ഒരുപാട് മത്സരങ്ങൾക്കും എല്ലാം വിജയിച്ചിട്ടുണ്ട്. അതിനുള്ള സമ്മാനങ്ങൾ നേടുന്നതും എല്ലാം അവരാണ്. അവരെല്ലാവരെയും ഹാർദവമായി ഈ വാർഷികത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അധ്യക്ഷ പ്രസംഗത്തിനായി ഇടവുകാരി.
ഉദ്ഘാടകൻ സ്നേഹ ബഹുമാനമുള്ള ബ്രദർ പ്രശാന്ത്, സ്നേഹമുള്ള ഉപദേശി, സ്നേഹമുള്ള അസിസ്റ്റന്റ് HM, parish council secretary കൂടിയ ജ്യോതിഷ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, വചനബോധന വിദ്യാർത്ഥികളെ, ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുക. കഴിഞ്ഞ ഒരു വർഷക്കാലം ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ വചനബോധനത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് ചെയ്തു തീർക്കുവാനായിട്ട് യഥാർത്ഥത്തിൽ സാധിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും നല്ല ഓരോ ബാഗ് കൊടുക്കാനായിട്ട് സാധിച്ചു, ബാഡ്ജ് കൊടുക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം സെമിനാറുകളിലൂടെ കുട്ടികൾക്ക് നല്ല നല്ല ചിന്തകൾ കൊടുക്കാൻ സാധിച്ചു. വചനബോധന ക്ലാസ്സുകളിലൂടെ കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ കുട്ടികൾക്ക് വിശ്വാസത്തിൽ വളർത്താനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു. ഇന്ന് കുറവുകളൊക്കെ നിറവുകളാക്കി മാറ്റുവാനായിട്ടാണ് വരുന്ന വർഷത്തിലൂടെയും നമ്മൾ പരിശ്രമിക്കാനായിട്ട് യഥാർത്ഥത്തിൽ പോകുക. തീർച്ചയായിട്ടും ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് KTSM ക്ലാസ്സിൽ നമ്മൾ പിതാവിന്റെ പക്കലേക്ക് എന്നുള്ള പുസ്തകമായിരുന്നു ഞാനൊക്കെ പഠിച്ചത്. അതിനുശേഷം വന്ന കുട്ടികൾ പുത്രന്റെ പക്കലേക്ക് എന്നുള്ള ഭാഗങ്ങളാണ് അവർ പഠിച്ചത്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന, ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ എന്നുള്ളതാണ്. അതാണ് വചനബോധനത്തിലെ ടെക്സ്റ്റ് ബുക്കിൽ ആദ്യം നമുക്ക് കാണാനായിട്ട് യഥാർത്ഥത്തിൽ സാധിക്കുന്നത്. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറെ അത്യാവശ്യമാണ്. ഓരോ കുട്ടികളും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയപ്പെടണം. പരിശുദ്ധാത്മാവിന്റെ നിറവ് ഓരോ കുട്ടികളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഉണ്ടാകണം. ഇന്ന് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഞാൻ ഒരു തവണ പറഞ്ഞിട്ടുള്ളതാണ്, അലക്സ എന്ന് പറയുന്ന ഡിവൈസിനോട് നമ്മൾ എന്ത് തന്നെ ചോദിച്ചാലും യഥാർത്ഥത്തിൽ അത് നൽകും. എന്ത് വാർത്ത ചോദിച്ചാലും അത് നൽകും. ഈ ലോകത്തിലുള്ള എന്ത് അറിവ് നമുക്ക് വേണമെന്ന് തോന്നിയോ അതിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കും. തീർച്ചയായിട്ടും അതിനെക്കാട്ടിലും ഉപരിയായിട്ട് ഓരോ വചനബോധന അധ്യാപകരും കുട്ടികൾക്ക് തങ്ങൾ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെയാണ് യഥാർത്ഥത്തിൽ അവർക്കൊക്കെ പകർന്നു കൊടുക്കുക. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യരുടെ കൂടെ ഈശോ നടന്നു. അവരുടെ ലാംഗ്വേജ് അവർ മനസ്സിലാക്കി, ഈശോ മനസ്സിലാക്കിയതിനു ശേഷം യേശുവിന്റെ വഴിയിലേക്ക് ആ ശിഷ്യന്മാരെ കൊണ്ടുവന്നതുപോലെ ഓരോ വചനബോധന അധ്യാപകരും ഇന്ന് ഈ കാലഘട്ടത്തിലുള്ള കുട്ടികളുടെ ലാംഗ്വേജ്, അവരുടെ സംസാരം, അവരുടെ പ്രവൃത്തി ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ക്രിസ്തു വിശ്വാസത്തിലേക്ക്, ക്രിസ്തു ചൈതന്യത്തിലേക്ക് അവരെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ വായിച്ച ഒരു ബുക്കിനകത്ത് കണ്ട ഒരു വാചകം ഇപ്രകാരമാണ്: ജീവനുള്ള ഒരു അധ്യാപകൻ അരികിലുണ്ടെങ്കിൽ ജീവനില്ലാത്ത പുസ്തകങ്ങൾക്ക് എന്ത് മൂല്യമാണ് യഥാർത്ഥത്തിലുള്ളത്. ജീവനുള്ള ഒരു അധ്യാപകൻ അരികിലുണ്ടെങ്കിൽ ജീവനില്ലാത്ത പുസ്തകങ്ങൾക്ക് എന്ത് മൂല്യമാണ് യഥാർത്ഥത്തിൽ ഉള്ളതെന്ന്. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകരൊക്കെ ജീവനുള്ളവർ തന്നെയാണ്. ക്രിസ്തുവാകുന്ന പ്രകാശം ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെ വിശ്വാസത്തിൽ യഥാർത്ഥത്തിൽ അവരെ അവർ വളർത്തുന്നു. അവർക്ക് ലഭിച്ച ഉത്തരവാദിത്വത്തിലൊക്കെ അവര് വളരെ വിശ്വസ്തത പുലർത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വരും വർഷത്തിലും ഇപ്രകാരമുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. എപ്പോഴും കുട്ടികൾക്ക് മാതൃകയായിട്ട് നിൽക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. അപ്പനും അമ്മയും എപ്രകാരമായിരിക്കുമോ അതുപോലെ തന്നെയായിരിക്കും കുട്ടികളുടെയൊക്കെ ജീവിതം. അപ്പനും അമ്മയും സ്നേഹമുള്ള, ക്ഷമയുള്ള, എളിമയുള്ള, വിനയം നിറഞ്ഞ ജീവിതമാണ് അവരൊക്കെ നയിക്കുന്നതെങ്കിൽ അത് കണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കുട്ടികളൊക്കെയും യഥാർത്ഥത്തിൽ വളർന്നു വരിക. കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതുപോലെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫലം, 100ഉം 60ഉം 30ഉം മേനി ഫലം മക്കളിൽ നിന്ന് തന്നെ നമുക്കൊക്കെ അനുഭവിക്കുവാനായിട്ട് യഥാർത്ഥത്തിൽ സാധിക്കും. വചനബോധനം പഠിച്ച കുട്ടികളൊക്കെ ഇന്നും പുറത്ത് കെട്ടിയിരിക്കുന്ന മണി പോലെ പുറത്തുനിന്നാണ് അവരെ അടിച്ചിട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള വിശ്വാസം, അവരുടെ വിശ്വാസ ശിക്ഷണം അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, കതിരിന്മേൽ വളം വയ്ക്കാതെ ആദ്യമേ തന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കേണ്ടതുപോലെ നമുക്ക് കൊടുക്കുവാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം എന്നുള്ള ഹൃദയപൂർവ്വ ആശംസയോടുകൂടെ എൻ്റെ അധ്യക്ഷ പ്രസംഗം സമാപിക്കുന്നു. നന്ദി.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന സ്നേഹബഹുമാനമുള്ള ബിനോച്ച, വേദിയിലായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, ഒരാഴ്ചയെ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിലും തിരിച്ച് ഇവിടെ വീണ്ടും വന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടെയാണ്. ഒരു വർഷം 2 വർഷം പഴക്കമുള്ള പരിചയമുള്ള ആൾക്കാരെ പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഒത്തിരി ആദ്യമേ തന്നെ നന്ദി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അച്ഛൻ പറഞ്ഞതിന്റെ ഒരു തുടർച്ച എന്നോണം പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. മത്തായി സുവിശേഷൻ, മാർക്കോസ്, ലൂക്ക എന്നീ 3 സുവിശേഷകന്മാരും വിതക്കാരന്റെ ഉപമയെക്കുറിച്ച് പറയുന്നുണ്ട്. വിതയ്ക്കാനായിട്ട് പോയി കുറച്ച് വഴിയരികിലും കുറച്ച് പാറപ്പുറത്ത്, കുറച്ച് നല്ല നിലത്ത്, പിന്നെ മുൾച്ചെടികൾക്കിടയിൽ ഇവയൊക്കെ വീണു. നല്ല നിലത്ത് വീണ വിത്ത് ഫലം പുറപ്പെടുവിച്ചത് 30ഉം 60ഉം 100ഉം മേനിയാണ്. ശ്രദ്ധിക്കുക, 30ഉം 60ഉം 100ഉം മേനി. എന്തുകൊണ്ടായിരിക്കാം 30ഉം 60ഉം 100ഉം മേനി? എന്തുകൊണ്ടായിരിക്കാം? ഉത്തരം ഇത്രയേ ഉള്ളൂ, നമ്മളാരും പെർഫെക്റ്റ് അല്ല, നമ്മളാരും ഒന്നും തികഞ്ഞവരല്ല.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഓരോ കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്നവരാണ്, പഠിക്കുന്നവരാണ്. ചിലപ്പോൾ ഒരു 5 മാർക്കായിരിക്കാം ചിലപ്പോൾ ഒരു പരീക്ഷയ്ക്ക് നേടുക, തോറ്റുപോകും, സ്വാഭാവികം. വിട്ടുകൊടുക്കരുത്. അടുത്ത പരീക്ഷയ്ക്ക് ഒരു 5 കൂടെ, ഒരു 10 കൂടെ, ഒരു 50, പിന്നെ 60, പിന്നെ 100. അതുകൊണ്ടാണ് സുവിശേഷന്മാർ വ്യക്തമായിട്ട് പറയുക 30ഉം 60ഉം 100. ഒരു അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് വരുവാനുള്ള ഒരു വിളി, അല്ലെങ്കിൽ അതാകട്ടെ നമ്മുടെ അധ്യയന വർഷം. അടുത്ത ആഴ്ച മുതൽ സ്കൂളുകളൊക്കെ ആരംഭിക്കുകയാണ്, വീണ്ടും മതബോധനം കൂടെ നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ ഒരു പടി കൂടെ വളരുവാനായിട്ട് അത് മാതാപിതാക്കൾ അച്ഛൻ പറഞ്ഞതുപോലെ ആദ്യമേ തന്നെ അതിന് വളം വയ്ക്കുക. പതിനില് വളം വെച്ചിട്ട് കാര്യമില്ല. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക, അവരെ വിശ്വാസത്തിൽ വളർത്തുക. അപ്പോൾ 30ഉം 60ഉം 100 മേനി, ഏറ്റവും അവസാനം 100 മേനി ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറുവാൻ, തായ്തണ്ടോട് ചേർന്നുകൊണ്ട് 100 മേനി ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ അധ്യയന വർഷത്തിലെ ഈ സമ്മേളനം യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഇത്രയും സ്നേഹ ബഹുമാനമുള്ള നമ്മുടെ ഇടവക പ്രിയമുള്ളവരെ, നമ്മളെ ഏറ്റവും സ്നേഹിക്കുകയും ആദരിക്കുന്ന ബ്രദർ, കള്ളിക്കാടിന്റെ മതബോധനത്തിന്റെ ഏറ്റവും അഭിമാനമായ HM Sajith, നമ്മുടെ ചർച്ചിന്റെ സെക്രട്ടറിയായ ജ്യോതിഷ് കുമാർ, പ്രിയമുള്ള മാതാപിതാക്കളെ, അധ്യാപകരെ, അധ്യാപകന്മാരെ, കുഞ്ഞുമക്കളെ, വളരെ സന്തോഷമായ ഒരു ദിവസമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സന്തോഷം നമ്മുടെ വികാരിച്ചൻ തന്നെ ആദ്യമേ തന്നെ പങ്കുവച്ചു കഴിഞ്ഞു. കാരണം ഈ വർഷം ഏകദേശം ഒരു 10 വർഷം നടക്കാത്ത കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ്.
അധ്യാപകരും അധ്യാപികമാരും അവരുടെ സമയം, അവർക്ക് വിലപ്പെട്ട ഏറ്റവും വലിയ സമയങ്ങൾ, അതിലുപരി അവരുടെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് ആഴ്ചതോറും കൊണ്ടുവന്ന് കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഇവിടെ ചിലവഴിക്കാറുണ്ട്. അവർക്ക് ഭക്ഷണത്തിനായാലും ഏത് ആവശ്യത്തിനും അവരുടെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് ഈ മതബോധനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ് ബൈബിളിൽ പറയുന്നത്. വിശന്ന് വരുന്നവന് സുവിശേഷമല്ല കൊടുക്കേണ്ടത്, അവന് ആദ്യം അപ്പം കൊടുക്കണം. ഭക്ഷണം കൊടുത്ത് തൃപ്തിയാക്കിയിട്ട് വേണം അവന് വചനം കൊടുക്കാൻ. അതാണ് ഈ കഴിഞ്ഞ ഒരു വർഷവും മതബോധനത്തിലൂടെ നടന്നുകൊണ്ടിരുന്നത്. രാവിലെ ഒന്നും കഴിക്കാതെ വന്ന മക്കൾക്ക് അവർക്ക് ഒരു ആശ്വാസത്തിന് വേണ്ടി ഭക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്നിട്ട് ക്ലാസ് വചനം കൊടുക്കുമായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും മഹത്തായ ഈ ഒരു വർഷവും. അവരുടെ പ്രവർത്തന റിപ്പോർട്ടൊന്നും ഇവിടെ അവതരിപ്പിച്ചില്ല. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചാൽ 3 ദിവസം അവതരിപ്പിച്ചാലും അത് തീരില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് പ്രവർത്തനങ്ങൾ, ഓരോ ദിവസവും പ്രവർത്തനങ്ങൾ, ഓരോ ദിവസവും വളർച്ചയുടെ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ഒരു വർഷം. അത് അതിൻ്റെതായ ആ നേതൃത്വം വഹിക്കുന്ന അച്ഛനെയും അതിൻ്റെ അസിസ്റ്റന്റായ HM-നെയും അധ്യാപകരെയും എത്ര അഭിമാനിച്ചാലും അഭിമാനത്തോടെ നോക്കിയാലും അത് മതിവരില്ല എന്നുള്ളതാണ്. നമ്മൾ ബ്രദർ വന്നപ്പോൾ എനിക്ക് ഒരു കാര്യം തോന്നി. ബ്രദർ വളരെ സന്തോഷമാണ്. പക്ഷേ ഞാൻ അത്ര സന്തോഷവാനല്ലായിരുന്നു ബ്രദറിനെ കാണുമ്പോൾ. അത് വിഷയം വേറെ. ബ്രദറിനെ എങ്ങനെ കാണും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇന്ന് അപരിചിതമായി ബ്രദർ നമ്മുടെ മുമ്പിലെത്തി. ദൈവത്തിൻ്റെ ഒരു സന്തോഷം കണ്ടുകൊണ്ട് തന്നെ നേരത്തേക്കാൾ ഭയങ്കര സ്നേഹം പ്രകടിപ്പിച്ചു. വളരെ സന്തോഷവും അഭിമാനമുണ്ട്. കാരണം ഇതിനിടയ്ക്ക് ചെറിയൊരു പ്രയാസമുണ്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് എൻ്റെ ഒരു പ്രയാസമാണ്. അത് എൻ്റെ ജീവിതത്തിൽ 43-ാം വാർഷികമാണ് ഞാൻ ആഘോഷിക്കുന്നത് എന്നതാണ്. മതബോധനം തുടങ്ങിയിട്ട് 43 വർഷം ആരംഭിച്ചത്. ഈ 43 വർഷം കൊണ്ട് 42 വർഷം കൊണ്ട് സാധിക്കാത്തത് ഈ ഒരു വർഷം കൊണ്ട് സാധിച്ചതിൽ അഭിമാനത്തോടെ ഇന്നത്തെ അധ്യാപകരെയും അധ്യാപികമാരെയും പ്രധാന അധ്യാപികയും നമ്മുടെ അച്ഛനെയും ഞാൻ ഓർക്കുന്നു. ഞാൻ പെട്ടെന്നൊരു കാര്യം ഓർത്തത് ഇതായിരുന്നു. ഇന്ന് പള്ളിയിലിരിക്കുമ്പോൾ ഫറവോൻ രാജാവിന്റെ അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി മോശയെ തിരഞ്ഞെടുത്തു. ആ മോശ കരഞ്ഞു പ്രാർത്ഥിച്ചു പറഞ്ഞു, എനിക്ക് സാധ്യമല്ല, സാധ്യമല്ല എന്ന്. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, നിന്നോട് കൂടി ഞാനുണ്ട്, നീ ഒരു ഉപകരണം മാത്രം. അത് നിന്നെ ഞാൻ പ്രോത്സാഹിപ്പിക്കും, നിന്നെ ഞാൻ ചലിപ്പിക്കും, വേണ്ട വിധത്തിലെല്ലാം ഞാൻ ഇടപെടും എന്ന് പറഞ്ഞു. അത് തന്നെയാണ് നമ്മുടെ വികാരിച്ചൻ ഈ കഴിഞ്ഞ ഒരു വർഷവും ഈ മതബോധനത്തിൽ ചിലവഴിച്ചത്. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, മുൻപന്തിയിൽ നിൽക്കാൻ ഒരാളുണ്ട്. ഏത് പ്രതിസന്ധിയെയും വലിച്ചു കീറി ചെങ്കടലിലൂടെ ഈ ഇസ്രായേൽ ജനത്തെ നയിച്ചതുപോലെ ആ നയിപ്പിച്ച ദൈവത്തെ പോലെ ഒരു ദൂതനായി നമ്മുടെ വികാരിച്ചൻ പ്രവർത്തിച്ചു. ഏത് പ്രതിസന്ധി വന്നാലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്നതിന് വേണ്ടി ആ പ്രചോദനം കൊടുത്തതാണ് അച്ഛൻ. ആ പ്രചോദനത്തിന് കീഴിൽ ഇവരെല്ലാം ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതാണ് ഈ വിജയത്തിന്റെ കാരണം. ഈ വിജയം, ഇത്രയും വിജയം, മതബോധനത്തിന്റെ വിജയം ആഹ്ലാദ പ്രകടനമാണ്. അതുപോലെ വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു BFF കണ്ടു, എല്ലാവരും സഹകരിച്ചു. അത് തന്നെ ഈ അടുത്ത കാലത്തൊന്നും നടക്കാത്ത ഒന്നായിരുന്നു. BFF നടക്കും, ആഘോഷങ്ങളുണ്ടാവും, മതബോധന വാർഷികങ്ങളുണ്ടാവും. എങ്കിലും അങ്ങനെയല്ല, ഓരോ വർഷവും ഉള്ളവരെ പുതുമ, പുത്തൻ പുതുമ, കർത്താവിൻ്റെ ആ സ്നേഹം മക്കളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ആയിരിക്കുന്നത്. ഈ പ്രശാന്ത് ബ്രദറിനെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം, കള്ളിക്കാട് ഇടവകയുടെ വിശുദ്ധ അന്നയുടെ കൊച്ചുമകനായോ എന്നൊരു സംശയം. ബ്രദർ പറഞ്ഞത് തന്നെ, കാരണം 2-3 വർഷത്തെ പരിചയം പോലെ തോന്നി എന്ന്. അത് തന്നെയാണ് നമ്മൾ ഒരാഴ്ച കൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ ഒരു അംഗമായി ഇന്ന് ആ സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞത് തന്നെ അതൊരു പ്രത്യേക ഒരു സുദിനമാക്കി മാറി. അപ്പോൾ നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല നമ്മളെ അമ്മാമ്മ വിശുദ്ധ അന്ന, ആ മാതാവിൻ്റെ കൊച്ചുമകനും ആയി നമ്മുടെ ഒപ്പം ആയിരിക്കുന്ന ആ നിമിഷം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓർക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ഈ മതബോധന വാർഷികം വളരെ സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സുദിനങ്ങളാക്കി മാറട്ടെ. വരുന്ന വർഷം ഇതിനേക്കാൾ ശക്തിയോടെ 7-70 മടങ്ങ് ശക്തിയോടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കേണ്ടത് എത്തിക്കും നമ്മുടെ അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും ദൈവത്തിന്റെ കരസ്പർശത്താൽ, ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഇതിനിടയ്ക്ക് ഒരുവിധമായ ബന്ധനങ്ങളും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥതയോട് നല്ല പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണം. പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ആ പ്രാർത്ഥന അല്പമെങ്കിലും പിന്നോക്കമായാൽ അത് ബുദ്ധിമുട്ടിൽ വരും. പിന്നെ ബന്ധനങ്ങൾ, പൈശാചിക ഇടപെടും, അതിലേക്ക് പോകരുത്. നല്ല പ്രാർത്ഥനയോടെ ആത്മാർത്ഥതയോടെ ഇപ്പോൾ ചെയ്യുന്നതിനേക്കാളും നല്ല 7-70 മടങ്ങ് അച്ഛനുമായിട്ട് സഹകരിച്ച് നിങ്ങൾ അധ്യാപകരെല്ലാവരും പ്രവർത്തിക്കണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ കൃപാവരങ്ങളെയും ദൈവത്തിന്റെ അനന്തസ്നേഹം അനുഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് പ്രത്യേകം നന്ദി.
ചർച്ച് സെക്രട്ടറിയും മതബോധനത്തിന്റെ അസിസ്റ്റന്റ് HMുമായ ശ്രീമാൻ ജ്യോതിഷ് കുമാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട ഇടവവികാരി അച്ഛൻ, അപ്രത്യക്ഷിതമായി കടന്നു വന്ന നമ്മുടെ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകനായി മാറിയ ബ്രദർ പ്രശാന്ത്, ആദരണീയനായ ഉപദേശി, അതുപോലെ നമ്മുടെ എല്ലാവരുടെയും സൺഡേ സ്കൂളിൻ്റെ ഹെച്ചാമായ സജിത, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, സുഹൃത്തുക്കളെ, എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുമ്പോൾ ഒരാശംസ പറയുക എന്നതാണ്. നിങ്ങൾക്കറിയാം, ഇടവകയുടെ നട്ടെല്ലെന്ന് പറയുന്നത് യുവജനങ്ങളും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുമാണ്. നമ്മളിപ്പം പല വാർത്തകളിലൂടെയും നമ്മൾ കാണുന്നു, വിദേശ രാജ്യങ്ങളിലൊക്കെ പല പള്ളികളും അടച്ചു പൂട്ടുന്നു എന്നും കുർബാനയ്ക്ക് പോലും അവിടെ ആളില്ല എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? നമ്മുടെ വരുന്ന തലമുറയ്ക്ക് വിശ്വാസം പകർന്നു കൊടുക്കുന്നില്ല എന്നുള്ള കാരണം കൊണ്ടാണ് പല പള്ളികളും ഇന്ന് പൂട്ടിപ്പോകുന്നത്. എന്നാൽ ഇവിടെ പലരും പറഞ്ഞു, നമ്മുടെ പഞ്ഞിക്കാരണത്തിന് ശേഷം വളരെ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം നമ്മുടെ ബിനുവച്ചൻ വന്നതിന് ശേഷം ഈ ഒരു വർഷക്കാലം നമ്മുടെ സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം വളരെ കാര്യമായ മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി നമ്മോടൊപ്പം എല്ലാ കാര്യങ്ങളിലും സഹകരിച്ചിരുന്ന അച്ഛന് ഇപ്പോൾ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി നന്ദി പറയുകയാണ്. അതോടൊപ്പം മാതാപിതാക്കൾ എല്ലാ കാര്യങ്ങളിലും നമ്മോടൊപ്പം സഹകരിച്ചു. നമ്മുടെ സൺഡേ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകമായി നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു.
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞാനൊരു മൊബൈലിൽ കണ്ട ഒരു ചെറിയൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരു പള്ളി, വലിയ വിശ്വാസമെന്ന് പറഞ്ഞ് എല്ലാവരും കൊണ്ടു നടന്ന ഒരു പള്ളിയിൽ ഒരച്ഛൻ, പ്രശസ്തനായ ഒരു അച്ഛൻ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കുർബാനയ്ക്ക് വേണ്ടി പോയ സമയത്ത് അവിടെയുള്ള ആൾക്കാരുടെ ചോദിച്ചു, ആർക്കൊക്കെ ദൈവത്തെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ പല പല മാതാപിതാക്കളും എഴുച്ചു നിന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞു, അച്ഛൻ ദൈവത്തെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? മരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ മരിച്ചാൽ മാത്രമേ ദൈവത്തെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? ഓരോരോ ആൾക്കാരായിട്ട് ഇരിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ മരിച്ചാൽ മാത്രം, നമ്മുടെ വിശ്വാസം ഒന്നും കൊണ്ട് മാത്രം നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കില്ല അല്ലേ? നമ്മുടെ നല്ല പ്രവൃത്തികളിലൂടെ നമ്മുടെ നന്മ പ്രവൃത്തികൾ ചെയ്ത് നമ്മൾ സ്വർഗത്തിലെത്തുമ്പോൾ മാത്രമേ ദൈവത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ടുള്ള ഒരു അടിത്തറയാണ് സൺഡേ സ്കൂൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ സൺഡേ സ്കൂളിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുകയാണ്. എൻ്റെ പേരിലുള്ള ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി വിവിധ സംഘടനകളുടെ റിപ്പോർട്ട് അവതരണമാണ്. വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി മതബോധന സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.